അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഒരു കഥ പറയാൻ പോവാ. കഥ മീൻസ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു രസകരമായ ഒരു ഓർമ്മ. അതിവിടെ പങ്കുവെക്കുന്നതിൽ വല്ല ഖൈറും ഉണ്ടോ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അഥവാ രണ്ടായിരത്തി അഞ്ചില് മർക്കസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, മർക്കസിൽ രണ്ട് വർഷത്തെ പഠനം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിൽ അവിടെ തന്നെ തുടരണം, പി ജിക്ക് പഠിക്കണം, തഖസ്സുസിന് പഠിക്കണം എന്നൊക്കെ തീരുമാനിച്ച് മർക്കസിൽ നിന്ന് നാട്ടിലേക്ക് പോന്നു റമദാൻ ലീവിന്. റമദാൻ്റെ ലീവ് ഒന്നര മാസം, ഷഅബാൻ ഏകദേശം പത്തിന് മുമ്പായിട്ട് തന്നെ ആ വർഷം മർക്കസ് അടച്ചു, റമദാൻ അടച്ചു, അല്ലെങ്കിൽ പത്തിന്. ഒരുവിധം ദർസുകളും കോളേജുകളൊന്നും അടച്ചിട്ടില്ല, ആ വർഷം നേരത്തെ അടച്ചു. ഏതായിരുന്നാലും ഈ റമദാൻ എങ്ങനെ ചെലവഴിക്കും, നാട്ടിൽ നിൽക്കാൻ തീരെ താല്പര്യമില്ല. അപ്പോഴാണ് ഒരാഗ്രഹം, പരിശുദ്ധ ഖുർആൻ ഒന്ന് മനപ്പാടാക്കണം, അതിന് ഈ റമദാൻ ഒന്ന് ഉപയോഗപ്പെടുത്തുക എന്ന് കരുതി. വീട്ടിൽ നിന്നാൽ ശരിയാവൂല, എവിടെയെങ്കിലും ഒഴിഞ്ഞ പ്രദേശത്ത് പോയിരിക്കണം. മർക്കസിൽ നിന്ന് തന്നെ ഞാൻ അന്വേഷിച്ചു. അപ്പോൾ ചില കുട്ടികൾ പറഞ്ഞു, ഉള്ളാളത്തെ മക്കാമിൽ അവിടെ നമുക്ക് എത്രയും കൂടാ, അവിടെ നമുക്ക് ഭക്ഷണം കിട്ടും എന്ന് അവിടെയുള്ള കുട്ടികൾ പറഞ്ഞു. മംഗലാപുരത്ത് ഭാഗത്തുള്ള കുട്ടികൾ പറഞ്ഞു. ആ അടിസ്ഥാനത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് സമ്മതം കിട്ടി പോകലെ ഏതായാലും നടക്കൂല. അന്ന് പിന്നെ വലിയ മൂത്തച്ചി, ജ്യേഷ്ഠൻ്റെ ഭാര്യ പ്രസവത്തിനടുത്തിരിക്കുകയാണ്, ജ്യേഷ്ഠൻ ഗൾഫിലാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഏതായാലും വീട്ടിലുണ്ടാവുന്നത് നന്നായിരിക്കും. പിന്നെ എങ്ങനെ എവിടുക്കാന്നില്ലാത്തൊരു പോക്കിന് വീട്ടിൽ നിന്ന് പിന്നെ അനുമതി കിട്ടൂലല്ലോ. ഏതായാലും നല്ലൊരു എഴുത്തുണ്ടാക്കിയിട്ട് രണ്ട് എഴുത്തുണ്ടാക്കി വീട്ടിൽ കൊലയിൽ വെച്ചിട്ട്, അവിടെ ഒരു പടി ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആരും അറിയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാനിങ്ങനെ ഒരു നല്ല ഉദ്ദേശം വെച്ച് പോവുകയാണ്, അന്വേഷിക്കേണ്ടതില്ല, റമദാൻ കഴിഞ്ഞ ഉടനെ ഞാൻ തിരിച്ചെത്തും എന്നൊക്കെ എന്തൊക്കെ എഴുതിയെന്ന് ഇപ്പോൾ ഓർമ്മയില്ല. മറ്റൊരു കത്ത് എസ് എസ് എഫിൻ്റെ പിന്നെ പഴക്കാട്ടിരി പഞ്ചായത്ത് പ്രസിഡന്റിന് ഉമർ അലി സഖാഫി കൊടുക്കാനുള്ളതാണ്. കാരണം അദ്ദേഹം പ്രസിഡന്റും ഞാൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ തൽക്കാലം എനിക്ക് സംഘടനയിൽ നിന്ന് ഒരു ലീവ് തരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങി വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ കുറഞ്ഞ പൈസയേ ഉള്ളൂ, എത്ര പൈസ നിങ്ങൾക്ക് ഓർമ്മയില്ല, അന്ന് ഞാൻ എഴുതി വെച്ചിരുന്നു, പക്ഷെ ആ പുസ്തകം തരണ്ട് കാണുന്നില്ല. അൻപത് രൂപ അതിൻ്റെ അടുത്തുള്ളൂ. അതുമായിട്ട് ആദ്യം പരപ്പനങ്ങാടിയിലേക്ക് ബസ് കയറി. മമ്പുറത്തിറങ്ങിയിട്ട് പോയതിന് ഓർമ്മയില്ല. പരപ്പനങ്ങാടി ചെന്ന് നേരെ മംഗലാപുരത്തേക്ക് ട്രെയിൻ കയറി. മംഗലാപുരത്ത് നിന്ന് ഉള്ളാളത്തേക്ക് ബസ് കയറി ഉള്ളാളത്തെത്തി. ഉള്ളാളത്തെത്തി പിന്നെ അവിടെ ഉള്ളാള തങ്ങളപ്പ ജീവിച്ചിരിക്കുന്ന കാലമാണല്ലോ, തങ്ങളപ്പാനെ കാണാമെന്ന് കരുതി. അപ്പം തങ്ങളപ്പ ഇങ്ങനെ മഗ്‌രിബിന് ശേഷം പള്ളിയിൽ നിന്ന് ഇങ്ങനെ നിൽക്കുന്നില്ല. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് തങ്ങളടുത്ത് ഒരു ചാൻസ് കിട്ടിയാൽ അങ്ങോട്ട് ചെല്ലാൻ കരുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോരുത്തരും ഓരോ വാതിൽക്കെ നിൽക്കുന്നുണ്ട്. തങ്ങളാപ്പൻ്റെ സ്വഭാവം അങ്ങനെയാണല്ലോ, ചിലപ്പോൾ നല്ല നിലക്ക് സ്വീകരിക്കും, ചിലപ്പോൾ അവരുടെ ദിക്കറിനും ഔറാദിനൊക്കെ തടസ്സം വരികയാണെങ്കിൽ ആട്ടിവിടും ചെയ്യും. അങ്ങനെയാണ് അല്ലേ. പിന്നെ അപ്പോൾ പല അവസരങ്ങളും ചിലപ്പോൾ നല്ല സ്വീകരണം കിട്ടും. ഞങ്ങളൊരിക്കൽ ചെമ്മാട് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ സംഘം ചേർന്ന് അവിടെ ചെന്ന് മക്കാമിൽ നിന്ന് പുറത്തേക്ക് ചൊല്ലി അതിരാവിലെ തങ്ങളെ കാണാൻ പോയപ്പോൾ നല്ല സ്വീകരണം കിട്ടി. ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് ഞങ്ങൾക്ക് ഈമാൻ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം ചൊല്ലാനുള്ള ഒരു ദിക്റൊക്കെ ഇജാസത്ത് നൽകി അന്ന് പിരിഞ്ഞു പോന്നു. മറ്റൊരിക്കൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തങ്ങളെ കാണാൻ വേണ്ടി പോയി. പോയപ്പോൾ ഇയാളെ പെട്ടെന്ന് പൊന്മള ഉസ്താദിനടുത്തുനിന്ന് പറഞ്ഞാൽ തങ്ങൾ സ്വീകരിക്കുമെന്ന് കരുതിയിട്ട് എന്തേന്ന് വെച്ചു. ഞാൻ പൊന്മള ഉസ്താദിനടുത്തുനിന്നാണ്. ആരടാ പൊന്മള, പൊന്മള മക്ബൂലാണെന്ന് ചോദിച്ചു. അപ്പം അയാളെ സ്വീകരിച്ചില്ല. അപ്പോൾ ഓരോ ഹാലുകളാണ്. പിന്നെ വേറൊരാൾ തങ്ങളെ കൊണ്ട് മന്ത്രിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്ന് ചെന്നെങ്കിലും മന്ത്രിക്ക് പോയിക്കുമായിരുന്നു. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഏതായിരുന്നാലും നമ്മൾ തങ്ങളൊന്ന് പോയി കണ്ട് കണ്ട് ബറക്കത്തെടുത്താണ് തുടങ്ങുക, ഹിഫ്ള് പഠിക്കലെന്ന് കരുതിയിട്ട് നോക്കി. ആദ്യം ഒരാളിങ്ങനെ വെച്ച് വെച്ച് തങ്ങളടുത്ത് ചെന്ന് അയാളെ സ്വീകരിച്ചു. അത് കണ്ടപ്പോൾ പിന്നെ പിന്നാലെ ഓരോരുത്തർ ഇങ്ങനെ ചെല്ലാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ചെന്നപ്പോഴേക്ക് ആട്ടിൽ തുടങ്ങി. പൊ പൊ പറഞ്ഞു. ഏതായിരുന്നാലും അവിടെ നിന്ന് ഹിഫ്ള് പഠിക്കാൻ തുടങ്ങി. നേരത്തെ കുറച്ചൊക്കെ ഹിഫ്ള് മർക്കസിൽ നിന്നും പിന്നെ സ്വന്തമായിട്ടൊക്കെ പഠിച്ച കുറേ ഉണ്ട്. അങ്ങനെ താഴെ അഞ്ച് ജുസ് ആണ് പഠിച്ചു തുടങ്ങിയത്. രണ്ട് ദിവസം അവിടെ കഴിഞ്ഞു. ക്യാൻറ്റീനിൽ ഭക്ഷണത്തെ സമയത്ത് ക്യാൻറ്റീനിൽ പോകും, പിന്നെ അല്ലാത്ത സമയത്ത് ഖുർആൻ ഓതി പഠിക്കും. അങ്ങനെ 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 രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ക്യാൻറ്റീനത്തെ ആൾ പറഞ്ഞു, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഇവിടെ കൂടുതൽ ഭക്ഷണം തരാൻ കഴിയില്ല, ഇനി ഇങ്ങോട്ട് വരരുത് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നേരെ വീട്ടിലേക്ക് വിളിച്ചത്. വീട്ടുകാർ പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് മനസ്സിലാക്കിയത്. അന്നിങ്ങനെ കോയിൻ ബൂത്തിൽ ഒരു രൂപ ഇട്ടിട്ട് വിളിക്കല്ലേ, അടുത്ത വീട്ടിലേക്ക്, എളാപ്പാൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ എളാപ്പാൻ്റെ മോനെടുത്തിട്ട് പറഞ്ഞു, ഈ എവിടെ ചങ്ങായി, എന്നെ കാണാനായിട്ട് എൻ്റെ അമ്മ ഇവിടെ കരഞ്ഞ് ആകെ ബേജാറായി കുത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ അവിടെ ഉണ്ടെന്ന് പറയാം, ഉള്ളാളത്തുണ്ട് എന്ന് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ വേഗം വീട്ടിലേക്ക് പോവുക എന്ന് തീരുമാനിച്ച് അവിടുന്ന് തിരിച്ചു പോരാൻ ശ്രമിച്ചു. തിരിച്ചു പോരണമെങ്കിൽ ക്യാഷ് വേണ്ടേ. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, ഒന്ന് രണ്ടാളുകളൊക്കെ അവിടെ സിയാറത്തിന് വന്നവരോടൊക്കെ ചോദിച്ചു, അവരൊന്നും തന്നില്ല. അപ്പം ഞാൻ അപ്പുറത്തെ കടകളിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ രാമപുരത്ത് നിന്ന് ഈ മലപ്പുറത്ത് നിന്ന് വന്നതാണ്, ബസ്സിന് ക്യാഷില്ല, എന്തെങ്കിലും ക്യാഷ് തരുന്നു. അപ്പോൾ ഓരോരുത്തരും പത്തും ഇരുപതൊക്കെ തന്നിട്ട് ഏകദേശം നാട്ടിലേക്ക് എത്താനുള്ള പൈസയായി. അന്ന് നൂറ് റുപ്യൊക്കെ മതി നാട്ടിലേക്ക് എത്താൻ തോന്നുന്നുണ്ട്, ട്രെയിനിനും അല്ലേ. അപ്പോൾ അങ്ങനെ അവിടുന്ന് നേരെ ബസ് കയറി മംഗലാപുരത്തെത്തി. അവിടുന്ന് ട്രെയിൻ അന്വേഷിച്ച് നോക്കുമ്പോൾ കാസർഗോട്ടേക്ക് ട്രെയിനുള്ളൂ. കാസർഗോട്ടേക്ക് കാസർഗോട്ടേക്ക് കരുതി കാസർഗോഡ് കയറി, കാസർഗോട്ടേക്ക് പോയി. കാസർഗോഡ് ചെന്നപ്പോൾ ഏതായാലും പിന്നെ അവിടെ ജാമിയ സഅദിയ ഇതുവരെ കണ്ടിട്ടില്ല, അവിടെ കാണും ചെയ്യുക, എം എ ഉസ്താ എം എ ഉസ്താദിനൊക്കെ കാണാമെന്ന് കരുതിയിട്ട് ജാമിയ സഅദിയയിലേക്ക് പോയി. സഅദിയയിൽ ചെന്നപ്പോൾ അവിടെ കോളേജ് പൂട്ടണ സമയം. അപ്പം ഞാൻ നേരെ എം എ ഉസ്താദിനെ കാണാൻ ഉസ്താദിൻ്റെ റൂമിലേക്ക് ചെന്നു. ഉസ്താദിൻ്റെ റൂമിലേക്ക് ചെന്നപ്പോൾ ഉള്ളാൾ തങ്ങൾ അവിടുത്തെ അതേ അവസ് അതേ ഒരു അവസ്ഥ തന്നെ ഇവിടെ ഉണ്ടായത്. ഉസ്താദിൻ കയ്യിൽ നിന്ന് സലാം അടക്കി വേറൊന്നും ചോദിക്കാതെ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടുത്തെ കുട്ടികൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ പഠിക്കണ കുട്ടിയാന്ന് കരുതിയിട്ടായിരിക്കും, അല്ല പുറത്തുനിന്ന് ഒരാൾ വന്നാൽ ഉസ്താദ് നല്ല സ്വീകരിക്കലുണ്ടാണ്. അപ്പോൾ നമ്മളെ പ്രശ്നമൊന്നുമല്ല, ഉള്ളാൾ തങ്ങളുടെ അടുത്തും എം എ ഉസ്താദിൻ്റെ അടുത്തൊന്നും നമ്മളെ സ്വീകരിക്കപ്പെടാതിരിക്കാൻ കാരണം ഉമ്മ അവിടെ നീറിക്കൊണ്ടിരിക്കല്ലേ. ഉമ്മ എത്രത്തോളം ബേജാറായി നമുക്ക് അപ്പം മനസ്സിലായിട്ടില്ല, പിന്നെ നാട്ടിലേക്ക് എത്തുമ്പോഴാണ്. അവനിടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് ബന്ധ അടുത്ത വീട്ടിലേക്ക് ബന്ധപ്പെടുന്നുണ്ട്, പക്ഷെ ഉമ്മക്ക് വിശ്വാസമൊന്നുമില്ല. അവർ പറഞ്ഞല്ലോ, ഉമ്മ കേൾക്കുന്നില്ലല്ലോ, വീട്ടിൽ ഫോണൊന്നുമില്ലല്ലോ, പുറത്ത് നല്ല മഴയാണ്, വോയിസ് ക്ലിയർ ഉണ്ടാവുമെന്നറിയില്ല. ഏതായിരുന്നാലും അവിടുന്ന് പിന്നെ പിറ്റേന്ന് കോഴിക്കോട്ടേക്ക് ട്രെയിൻ കയറി. കോഴിക്കോട്ട് ട്രെയിൻ കയറി പിന്നെ എവിടെ എന്താ പറയുക, സി എം മക്കാമച്ചൻ മടവൂരിൽ അവിടെ രണ്ട് ദിവസം തങ്ങി. അവിടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ അങ്ങനെ ഖുർആൻ ഓതും. അപ്പോൾ ചിലപ്പോൾ ആരെങ്കിലും വല്ല അധികം തരും, അതിട്ട് പോയി ഭക്ഷണം കഴിക്കും. അങ്ങനെ ക്യാഷ് തീർ തീരുമ്പോൾ തിരിച്ചു വരാൻ നിൽക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് നിങ്ങൾ ഇവിടെ ഇരുന്നൊരു ഖത്ത് മോത് വെച്ചിട്ടുണ്ട്, നൂറ് റുപ്യ തരാറുണ്ട്. നൂറെങ്കിൽ നൂറ് ഖത്ത് മോതലായി, അവിടെ താമസിക്കലായി. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ഒന്നര ദിവസം കൊണ്ട് ഒരു ഖത്തും തീർത്ത് അവിടെ നിന്ന് നേരെ ആ ഏൽപ്പിച്ച ആൾ മമ്പുറത്തേക്ക് പോകുന്നുണ്ടാണ്. അയാളെ കൂടെ മമ്പുറത്ത് പോയി. മമ്പുറത്ത് നിന്നിങ്ങനെ പിന്നെ ഓക്കെ ഉസ്താദിൻ്റെ മക്കാമിലേക്ക് വന്നു.
ഒതുക്കുങ്ങൽ. അവിടെ വന്നപ്പോൾ വീണ്ടും പെങ്ങൾക്ക് ഫോൺ ചെയ്തു. അപ്പോൾ പെങ്ങളെ പറഞ്ഞ് വീട്ടിലേക്ക് വാ, ഉമ്മപ്പോഴും ബേജാറായി കുത്തിരിക്കുകയെന്ന് പറഞ്ഞ്. അങ്ങനെ എന്തായാലും ഉമ്മാൻ്റെ അടുത്തെത്തി. റമദാനിൻ്റെ മുമ്പ് തന്നെ ഉമ്മാൻ്റെ അടുത്തെത്തി. പരിശുദ്ധ ഖുർആനിലെ അഞ്ച് ജുസ് അൽഹംദുലില്ലാ, മുമ്പ് പഠിച്ച രണ്ട് ജുസ് ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു മൂന്ന് ജുസ് കൂടെ, അങ്ങനെ അഞ്ച് ജുസ് അന്ന് പഠിച്ച് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. പിന്നെ ആ റമദാനിന് വേറൊരു യാത്ര പുറപ്പെട്ടു. അത് ഉമ്മാൻ്റെ സമ്മതത്തോടു കൂടെ തന്നെ റമദാൻ തുടങ്ങിയതിന് ശേഷം ആണ് യാത്ര പുറപ്പെട്ടത്. അതിനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം ഇൻഷാ അല്ലാ. ഇതിങ്ങനെ ഷെയർ ചെയ്യുന്നതിൽ ചില ഖൈറുകളൊക്കെ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ മാതാപിതാക്കളെ പൊരുത്തത്തോടുകൂടെ ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഉപ്പ മരണപ്പെട്ടു പോയി, ഉമ്മ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. അള്ളാഹു നല്ല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ ഗുരുത്വവും പൊരുത്തവും സമ്പാദിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.